Hello dears, welcome back to Yashvi Collectionz. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. എല്ലാം കാണിക്കുന്നതെല്ലാം സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. കളറും പ്രിന്റ്സും മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ, ബാക്കി എല്ലാം സെയിം ആയിരിക്കും. 799 പ്രൈസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി കോട്ടൺ 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. DTDC ആണ് കേട്ടോ. DTDC available ആണ് നമുക്ക്. അതുപോലെ പോസ്റ്റിലും അവൈലബിൾ ആയിരിക്കും. എന്താണ് വേണ്ടത് അത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ കേട്ടോ സെറ്റായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ടോപ്പിനൊരു 45 ആണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവാണ്. ത്രൂ ഔട്ട് ബോഡി ഒരു ഫ്ലോറൽ ഡിസൈൻ ആട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബോട്ടത്തിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് എൻഡിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട ഇങ്ങനെയാണ്. നല്ല ലെങ്ത് വരുന്നത്. 2.25 ഒക്കെ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ പോകുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. അത് നമുക്ക് M to 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് 38 മുതൽ 46 വരെ അവൈലബിൾ ആയിരിക്കും സൈസസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ. ബോട്ടം ഇങ്ങനെയാട്ടോ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ടൈ ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് വരുന്നത്. കളറും പ്രിന്റും മാത്രമാണ് കേട്ടോ ചേഞ്ച് ആയിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ടോപ്പിന് ഒരു 45 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ്. 2.25 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവിലേക്കാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതുപോലെ യോക്കിൽ നമ്മൾ ബോട്ടത്തിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും അതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 799 ആണ് പ്രൈസ് വരുന്നത്. M to 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ബോട്ടം ഇങ്ങനെയാട്ടോ വരുന്നത്.
Next വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണേ. ബേസ് കളറായിട്ടൊരു ഗ്രീൻ ആണ് വരുന്നത്. വീനെക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ടോപ്പിന് 45 ആട്ടോ ലെങ്ത് വരുന്നത്. 3/4 സ്ലീവിലേക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട എങ്ങനെയാണ് വരുന്നത്? 2.25 ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. അതുപോലെ വീനക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ഒരു പാച്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. ഇത് നമുക്ക് M to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 799 ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. M to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 799 ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ടോപ്പിന് 45 ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നമ്മളിതിൽ വി നെക്കാ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. ദുപ്പട്ട എങ്ങനെയാട്ടോ വരുന്നത്? 2.25 തന്നെ ലെങ്ത് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് M to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. 38 to 46 വരെയാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ടോപ്പിന് 45 ലെങ്ത് വരുന്നത്. 3/4 സ്ലീവിലേക്കാട്ടോ വരുന്നത്. അതുപോലെ നമ്മളിവിടെ ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിന്റെ പ്രൈസും 799 ആണ്. M to 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് M to 3XL ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ വീനക്ക കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവിലേക്കാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. ടോപ്പിനൊരു 45 ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. 2.25 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank.